അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കപ്പ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പച്ചക്കപ്പ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കപ്പപ്പുട്ട് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കപ്പയാണ്. അപ്പോൾ അത് ഞാൻ തൊലി കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കപ്പ ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ സ്റ്റാർച്ച് ഒന്ന് പിഴിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിഴിഞ്ഞെടുത്ത വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളം കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കപ്പ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതേ കണ്ടില്ലേ, ആ വെള്ളം പിഴിഞ്ഞെടുത്ത വെള്ളം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതെടുക്കത്തില്ല, അത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കപ്പ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. കപ്പയായിട്ട് നല്ലതുപോലെ പൊടി മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നര കപ്പിൽ ഹാഫ് കപ്പ് പിന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോഴാണ് ഒരു ഹാഫ് കപ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കാം. കണ്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ദേ മാവ് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്.
നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതേ കൈ കൊണ്ട് ഇങ്ങനെ മാവ് ജസ്റ്റ് ഉരുട്ടി നോക്കുക. കണ്ടോ, അതത് ഉരുണ്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു പാകം, മാവിൻ്റെ ഒരു പാകം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് പുട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ ഫില്ല് ചെയ്തെടുക്കാം. ആദ്യം തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അതിനുശേഷം മാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും കാണിക്കുന്ന സ്ഥിരം കാണിക്കുന്നുണ്ട് ഇത്. എപ്പോഴും ചെയ്യും പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ആദ്യം തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുക, പിന്നെ മാവ് ആഡ് ചെയ്ത് കൊടുക്കുക, വീണ്ടും തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം മാവ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവസാനം വീണ്ടും തേങ്ങ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് പുട്ടുകുറ്റിയിൽ വെച്ച് ആവി കയറ്റി എടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ, നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. പുട്ട് നന്നായി ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂട് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചക്കപ്പ വെച്ചിട്ട് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ടും ഈ വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് എല്ലാ കറികളുടെയും കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ തന്നെ കടലക്കറിയുടെ കൂടെയും പഴത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കപ്പ വേവിച്ചിട്ടല്ല നമ്മൾ പുട്ട് പുട്ടാക്കി എടുത്തത്. അല്ലാതെ തന്നെ പച്ചക്കപ്പ വെച്ചിട്ട് തന്നെയാണ് പുട്ടുകുറ്റിയിൽ ആവി കയറ്റി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.